ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തോടെയുള്ള ജീവിതം നയിക്കുക എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്നെ കോൺടാക്ട് ചെയ്യുന്ന പലരും റിലേഷൻഷിപ്പിലും അതോടൊപ്പം തന്നെ family ലൈഫിലും പരാജയം നേരിടുന്ന വ്യക്തികളാണ്. എങ്ങനെ മറികടക്കുക എന്ന കാര്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യം, ഈ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ family life എപ്പോഴും പോസിറ്റീവായിട്ട് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ കാര്യം പറയുന്നതിന് മുൻപായി ഞാൻ കണ്ണട ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ മൊബൈലിൻ്റെ യൂസ് കുറച്ച് കൂടിയത് കാരണം കണ്ണ് കുറേ ദിവസമായിട്ട് വേദനയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ണട യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പലരും നമ്മൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള കുടുംബക്കാർ അല്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കണം, പെരുമാറണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും അതിനനുസരിച്ച് അവരെ ഫോഴ്സ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ അവരോട് പറയും, ഇത് ഈ രീതിയിൽ പെരുമാറി, ഇതെന്താ നിനക്ക് മനസ്സിലാവാത്ത, ആ രീതിയിൽ മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറ്. ഞാനും കുറേ വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഞാൻ വീട്ടിലായാലും ചുറ്റുമുള്ള ആൾക്കാരോടും പറയും, നിങ്ങൾ ശരിയല്ല, നിങ്ങളിങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ. പക്ഷേ ഇതിലൂ ഇതിലൂടെ ഒരിക്കലും എനിക്ക് ചേഞ്ച് കൊണ്ടുവരാൻ സാധിച്ചില്ല. അതായത് അവരുടെ പെരുമാറ്റ രീതി, എന്നോടുള്ള പെരുമാറ്റ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനൊരു പുസ്തകം വായിച്ചത്. അതായത് ആ പുസ്തകത്തിലെ ഒരു കോട്ട് ഇങ്ങനെയാണ്: ഞാൻ ലോകത്തെ മാറ്റാൻ ശ്രമിച്ചു, ലോകം മാറിയില്ല. ഞാൻ എൻ്റെ രാ രാജ്യത്തെ മാറ്റാൻ ശ്രമിച്ചു, രാജ്യവും മാറിയില്ല. ഞാൻ എൻ്റെ കുടുംബത്തെ മാറ്റാൻ ശ്രമിച്ചു, കുടുംബവും മാറിയില്ല. അവസാനം എനിക്ക് മനസ്സിലായി, എനിക്ക് ഈ ലോകത്തെ ഒന്നും തന്നെ ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. ഞാൻ എന്നെ മാറ്റാൻ ശ്രമിച്ചു, അതിലൂടെ എൻ്റെ കുടുംബവും മാറി, എൻ്റെ രാഷ്ട്രവും ഈ ലോകവും മാറുന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് മാറ്റം എന്ന് പറയുന്നത് നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് നമ്മളെന്ന് പറയുന്നത് സെൻറ്ററിൽ നിന്നാണ് നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളിലേക്ക് എത്തുന്നത്. അതിനെ മനസ്സിലാക്കിയ സമയത്ത് ഞാൻ മാറാൻ തുടങ്ങി. അതായത് എൻ്റെ സംസാര ശൈലി, എൻ്റെ പെരുമാറ്റ രീതി, അതോടൊപ്പം തന്നെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട്ടിൽ നിന്നായാലും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്നായാലും നമുക്ക് റെസ്പെക്റ്റ് കിട്ടുന്നത് ഫിനാൻസ്, അതായത് പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് പണവും അതോടൊപ്പം തന്നെ നമ്മളെ പേഴ്സണാലിറ്റി കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത സമയത്ത് എൻ്റെ കുടുംബത്തിൽ തന്നെ എനിക്ക് മാറ്റം കാണാൻ സാധിച്ചു. ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന സക്സസ് സ്റ്റോറിയും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുറേ ട്രാജഡീസ് നേരിട്ടിരുന്നു. അങ്ങനെ നമ്മുടെ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറയുന്ന ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോഗ്രാം അദ്ദേഹം അറ്റൻഡ് ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്നു. അന്നേരം അദ്ദേഹം എന്നെ കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവർ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് നമ്മളെങ്ങനെ അവരുമായിട്ട് ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ കഴിയുന്നതും വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നമ്മളിൽ നിന്ന് ഫോക്കസ് ചെയ്യുക, നമ്മൾ നമ്മളെ സ്കിൽസിനെയും നമ്മളെ സന്തോഷത്തെയും കണ്ടെത്തിയിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവരിലും അതിൻ്റെ ചേഞ്ച് കാണാൻ സാധിക്കുമെന്നുള്ള എനിക്ക് ഞാൻ അവരോട് സംസാരിച്ചു. അങ്ങനെ അവർ ഈ റിലേഷൻഷിപ്പ് മാസ്റ്ററിയിലെ ഓരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഇന്ന് അദ്ദേഹം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം മറ്റുള്ള കാര്യങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ വളരെയധികം വിഷമത്തിലും പ്രയാസത്തിലുമൊക്കെ കഴിയുന്ന അന്ന് വീട്ടിലെ പ്രശ്നങ്ങളല്ലാതെ എനിക്ക് വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ല. വേറെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളൊരു വീടല്ല. മകനും ഞാനുമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പ്രശ്നം. അവൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേനും അത് രൂക്ഷമായി. പിന്നെ ഭർത്താവുമായിട്ടും അങ്ങനെ ഛിന്ന ഭിന്നമായി കിടന്നുകൊണ്ടിരുന്ന ഒരു വീടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പല വീഡിയോ കാണും, പല പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമായിരുന്നു. ഒന്നിനും യാതൊരു ഫലവും കിട്ടിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഈ വീഡിയോ എല്ലാം കാണുമ്പോഴും എനിക്ക് സംശയം തോന്നും, ഇതൊക്കെ ഇവർ കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ ഇതൊന്നും യാതൊന്നും പ്രാവർത്തികമാകുന്നതല്ല. ചുമ്മാ എന്നിട്ട് നോക്കുകയൊക്കെ ചെയ്തു. രണ്ട് മൂന്ന് അഫർമേഷനൊക്കെ ഓരോ വീഡിയോയിൽ കണ്ടിട്ടത് പറയുകയും ചെയ്ത് നോക്കി. അങ്ങനെ ഇരിക്കെ ഞാൻ ഒത്തിരി, അതായത് anuvind സാറിട്ടിരിക്കുന്ന എല്ലാ വീഡിയോയും ഞാൻ അരിച്ചു പെറുക്കി എടുത്ത് നോക്കി. എല്ലാ വീഡിയോയും കണ്ടിട്ട് അതിനകത്ത് മുഴുവൻ വരുന്ന കമൻസ്, അതിനകത്തെ സക്സസ് സ്റ്റോറി, ഇതെല്ലാം കണ്ടിട്ടും എനിക്ക് വിശ്വാസം വരുന്നില്ല. ഏതായാലും പൈസ നഷ്ടമോ ലാഭമോ എന്നൊന്നും നോക്കാതെ ഇത് നോക്കിയിട്ടേ ഉള്ളെന്നൊരു കണക്ക് കൂട്ടൽ ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടേച്ച് ഞാൻ തന്നെ ഈ കോഴ്സിൽ ചേർന്നു. കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞേച്ച് ആ കോഴ്സിൽ ചേരുന്ന സമയത്ത് ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കോഴ്സിൽ ചേർന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഒരു മാറ്റം ഉണ്ടായി തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെല്ലാവരും തമ്മിൽ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഞാൻ മറ്റുള്ള ഒരു കാര്യങ്ങളും അങ്ങനെ വിശ്വസിക്കുന്ന ആളോ എന്നെ ഒന്നും ബ്രെയിൻ വാഷ് ചെയ്തൊരു കാര്യത്തിലേക്ക് ചേർക്കാൻ പറ്റുന്ന ആളൊന്നുമല്ല. എവിടെ ഇരുന്നാലും ഏത് സദസ്സിലിരുന്നാലും ഞാൻ വിമർശിക്കുന്ന ആളാണ്. സത്യസന്ധമായ കാര്യങ്ങൾക്ക് ഒക്കെ കൂട്ടു നിൽക്കുന്ന ആളല്ലാത്തതിനെ എന്തെല്ലാം പ്രലോഭനങ്ങൾ പുറകിൽ നിന്നുണ്ടായി ഞാൻ നഖശിഖാന്തം എതിർക്കുന്ന ഒരാൾ, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഒരു പ്രശ്നം എനിക്ക് തന്നെ തീർക്കാൻ മേലാതെ വന്നൊരവസ്ഥയിലിട്ട് എൻ്റെ വീട് വന്നായിരുന്നു. അത് കഴിഞ്ഞ് സാറിൻ്റെ വീഡിയോ കണ്ടു. സാറ് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തു നോക്കി. എനിക്ക് എന്നതാണേലും ഒരുപാട് ഫലമെന്ന് പറഞ്ഞാൽ ഇപ്പം പരസ്പരം സന്തോഷം, പരസ്പരം മുഖത്ത് പോലും നോക്കാത്തൊരവസ്ഥയായിരുന്നു എല്ലാവരും തമ്മിൽ. അത് കഴിഞ്ഞിട്ട് ഈ സമയം വരെ ഈ വീട്ടിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇത് സത്യസന്ധമായിട്ട് തന്നെ പറയുന്നതാണ്, മറ്റാരെയും പിന്നെ അത് വിശ്വസിപ്പിക്കാനോ ഒന്നിനുമല്ല. എൻ്റെ അനുഭവം ഞാൻ പറയുന്നതാണ്. ഞാൻ എന്നിൽ തന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം ആദ്യം സാധിച്ചു. ഇനി എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ സാധിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും സാറ് പറയുന്ന അഫർമേഷന്, മെഡിക്കേ മെഡിറ്റേഷന് എല്ലാം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ anuvind സാറിനോട് ഒരുപാട് നന്ദി പറയുന്നു.
തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് മാസ്റ്ററിയുടെ ക്ലാസ് ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, കാരണം കുറേ കാലമായി നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യാത്തത് നിങ്ങളുടെ നഷ്ടപ്പെട്ട പ്രണയബന്ധത്തെ തിരികെ കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ഉള്ള ബന്ധത്തെ കൂടുതൽ ശക്തമാക്കി വെക്കുക, റിലേഷൻഷിപ്പിൻ്റെ സൈക്കോളജി, എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഗ്രൂ കമൻറ്റ് ബോക്സിലെ ഗ്രൂപ്പിലോ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളിലാണ് ചേഞ്ച് വരുത്തേണ്ടത് എന്നുള്ള കാര്യമാണ്. അതായത് നമ്മളെ ഒരു തോട്ട് അല്ലെങ്കിൽ ചിന്തകൾ നമ്മളെ വൈബ്രേഷൻ ലെവൽ ഹയറാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമ്മൾ നമ്മളിൽ തന്നെ ഒതുങ്ങിയിട്ട് നമ്മളെ സ്കിൽസിനെയും അതോടൊപ്പം തന്നെ നമ്മളെ പേഴ്സണാലിറ്റി, നമ്മുടെ സംസാര ശൈലി, നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം നമ്മൾ ഗ്രാജുവലായി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യണം. റെസ്പെക്റ്റ് എന്ന് പറയുന്ന കാര്യം നമ്മളായിട്ട് ഉണ്ടാക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ അഭിമാനം എന്നൊക്കെ പറയുന്ന കാര്യം അത് മറ്റുള്ളവർ തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ വാല്യൂ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ ക്യാരക്ടറിനെയും അതോടൊപ്പം തന്നെ നമ്മളെ ഒരു പേഴ്സണാലിറ്റിയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് നമ്മളിൽ തന്നെ ചേഞ്ച് വരുത്തണമെങ്കിൽ ചുറ്റുമുള്ള ഓരോ കാര്യങ്ങളും ചേഞ്ച് വരുത്താൻ സാധിക്കുന്നതാണ്. അതെൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായതാണ്. കാരണം എൻ്റെ കുടുംബത്തിലെല്ലാം അച്ഛനെല്ലാം തന്നെ കുറച്ച് മുൻപെല്ലാം ഭയങ്കര ഇതായിരുന്നു, കുറച്ച് പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം വീട്ടിലുണ്ടായിരുന്നതാണ്. അന്നേരം ഞാൻ അച്ഛനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ഞാൻ മനസ്സിലാക്കി ഞാനെന്ന് പറയുന്ന വ്യക്തിയിലാണ് ശരിക്കും ചേഞ്ച് വരുത്തേണ്ടത്. ഞാൻ എൻ്റെ കരിയറിലും അതോടൊപ്പം തന്നെ എൻ്റെ ബിസിനസ്സിലും ഫോക്കസ് ചെയ്ത സമയത്ത് അച്ഛൻ എന്നെ അച്ഛനായാലും അതോടൊപ്പം തന്നെ വീട്ടിലുള്ള കൂട്ടുകാരായാലും കുടുംബക്കാരായാലും എല്ലാം തന്നെ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഈവൻ ഇപ്പോഴുള്ള സക്സസ് സ്റ്റോറീസ് എല്ലാം കാണുന്ന സമയത്ത് എല്ലാവരും എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ള ചേഞ്ച്, അതായത് ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നതിലൂടെ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊന്ന് ചേഞ്ച് വരുത്താൻ ശ്രമിക്കൂ. നിങ്ങളുടെ പേഴ്സണാലിറ്റി കഴിയുന്നതും ആൾക്കാരുമായിട്ട് ഓവറായിട്ട് ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക്, സ്നേഹം എന്ന് പറയുന്ന കാര്യം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നതല്ല, മറിച്ച് അവർ തരുന്ന സ്പേസ്, അതായത് അവർ തരുന്ന ഒരു ഒരു സ്പേസ് ഉണ്ട്, അതായത് ഈ കാര്യത്തിൽ ഇടപെടാം. കഴിയുന്നതും ആ ഒരാളെ കാര്യത്തിൽ ഇടപെടാതെ അവരാവശ്യപ്പെടുന്നേരം മാത്രം നമ്മൾ അവരെ കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളായിരിക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടായിരിക്കും കാണുക. പലരും ചെയ്യുന്ന തെറ്റ് അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യം ചിലപ്പോൾ അത് നേരെ തലതിരിച്ചിട്ട് നമ്മളിലേക്ക് തന്നെ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർ സഹായം ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻസ്, അതായത് നിങ്ങൾ ഇതിലോ ഇതുമായിട്ട് യോജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇതിനോട് എന്തെങ്കിലും അതി എതിരഭിപ്രായം ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.